വിശദമായ വാർത്തകളിലേക്ക്. ജില്ലയിൽ മഴ മുന്നറിയിപ്പിൽ മാറ്റമില്ല. idukki പദ്ധതി പ്രദേശത്തും മഴയും കാറ്റും ശക്തമായി തുടരുന്നു. മഴയുടെ ശക്തി വർദ്ധിച്ചതോടുകൂടി ജില്ലയിലെ അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്കും വർദ്ധിച്ചു. ജലനിരപ്പും ക്രമാതീതമായി ഉയരുന്നതിനും ഇത് ഇടയാക്കുന്നുണ്ട്. idukki അണക്കെട്ടിൽ മുന്നറിയിപ്പുകൾ നൽകിയിട്ടില്ലെങ്കിലും പെരിയാർ തീരദേശവാസികൾ ജാഗ്രത പാലിക്കണം നിർദ്ദേശമുണ്ട്. എന്നാൽ ജില്ലയിലെ മറ്റു പല അണക്കെട്ടുകളും നിറയുന്ന അവസ്ഥയിലെത്തിക്കഴിഞ്ഞു.
സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. ഇതോടുകൂടി idukki ജില്ലയിലെ പദ്ധതി പ്രദേശങ്ങളിലും മഴ തിമിർത്തു പെയ്യുകയാണ്. തുടർച്ചയായി മഴയും കാറ്റും തുടരുന്നതോടുകൂടി നാശനഷ്ടങ്ങളും അപകടങ്ങളും റിപ്പോർട്ട് ചെയ്തും തുടങ്ങി. സംസ്ഥാനത്ത് ആകമാനം മണിക്കൂറിൽ 50 മുതൽ 60 വരെ കിലോമീറ്റർ വേഗതയിൽ അതിശക്തമായ കാറ്റിന് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന് മുന്നറിയിപ്പ് നിലനിൽക്കുകയാണ്. എന്നാൽ ശനിയാഴ്ച രാത്രിയിലും ഇന്ന് പുലർച്ചെയും തിമിർത്തു പെയ്ത മഴ ഇന്ന് രാവിലെ ആയതോടുകൂടി നേരിയ ശമനത്തിലെത്തിയെങ്കിലും അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്കിന് കുറവ് വന്നിട്ടില്ല. idukki അണക്കെട്ടിൽ ജലനിരപ്പ് 2372.88 അടിയിലാണുള്ളത്. ഇതോടുകൂടി ബ്ലൂ അലേർട്ടിലാണ് idukki അണക്കെട്ടുള്ളത്. idukki പദ്ധതി പ്രദേശത്ത് ഇന്ന് രാവിലെ 6-ന് അവസാനിച്ച് 24 മണിക്കൂറുകൾക്കുള്ളിൽ 118.80 മില്ലിമീറ്റർ മഴയാണ് പെയ്തിറങ്ങിയത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ജലനിരപ്പ് 134.30 അടിയിലാണ്. ഇവിടെയാകട്ടെ 30.8 മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കല്ലാർകുട്ടി പദ്ധതി പ്രദേശത്ത് 102 മില്ലിമീറ്ററും ലോവർ പെരിയാറിൽ 110 മില്ലിമീറ്ററും ചെങ്കുളത്ത് 36.5 മില്ലിമീറ്ററും കുണ്ടളയിൽ 21.2 മില്ലിമീറ്ററും മാട്ടുപ്പെട്ടിയിൽ 78.6 മില്ലിമീറ്ററും ആനയിറങ്ങലിൽ 77 മില്ലിമീറ്റർ മഴയുമാണ് ഇന്ന് പുലർച്ചെ 6 മണിക്ക് അവസാനിച്ച് 24 മണിക്കൂറുകൾക്കുള്ളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. idukki അണക്കെട്ടിൽ മുൻ വർഷത്തേക്കാൾ 15.76 അടിയുടെ വർധനവാണ് ജലനിരപ്പിൽ ഉള്ളത്. കാലവർഷക്കെടുതികളും കൂടുതലായി റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയതോടെ തോട്ടം മേഖലകളിലും തീരദേശങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചെറുതും വലുതുമായ പുഴകളും ജലപാതകളും കരകവിഞ്ഞ് ഒഴുകുകയാണ്. ജില്ലയിൽ സാഹസിക യാത്രകൾക്ക് നിയന്ത്രണവുമുണ്ട്. അടിമാലി പുളിയന്മല ദേശീയപാതയിൽ ഉൾപ്പെടെ പലയിടങ്ങളിലും മണ്ണിടിച്ചിലും ഗതാഗത തടസ്സവും ഉണ്ടായിയെങ്കിലും താമസം കൂടാതെ പലതും പുനഃസ്ഥാപിക്കുവാനും കഴിഞ്ഞു. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ശക്തമായ മഴ മുന്നറിയിപ്പ് തുടരുന്നതോടുകൂടി കടുത്ത ജാഗ്രതയിലേക്കാണ് idukki നീങ്ങുന്നത്. Biju Vaishan Parambil, IDUKKIVISION NEWS, Idukki.